ഈ ക്രിസ്തുമസിൻ മംഗളാശംസകൾ ഞങ്ങൾ നിങ്ങൾക്കായി നേർന്നിടുന്നു. Happy Christmas, happy Christmas, happy Christmas.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയൊൻപത് മുതലുള്ള വാക്യങ്ങൾ. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സഖറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്തു വരുവാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. കർത്താവിൻ്റെ അരുളപ്പാടുകൾ അക്ഷരം പ്രതി നിറവേറും. എൻ്റെ സമയമനുസരിച്ചല്ല, മറിച്ച് ദൈവം ആഗ്രഹിക്കുമ്പോൾ. ഇന്ന് മനുഷ്യന് ഏറ്റവും അധികം മുഷിപ്പുണ്ടാക്കുന്ന ഒരവസ്ഥയാണ് ക്ഷമയോടെ ഉള്ള കാത്തിരിപ്പ്. ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് നടക്കണം. അത് മനുഷ്യനിൽ നിന്നായാലും ദൈവത്തിൽ നിന്നായാലും. അത് സാധിക്കാതെ വന്നാൽ നാം നിരാശരായിത്തീരുന്നു. ക്രിസ്തുമസ് കാത്തിരിപ്പിന് വിരാമം കുറിക്കുന്ന രണ്ട് ദൈവിക അത്ഭുതങ്ങളുടെ ആഘോഷമാണ്. ഒന്ന്, രക്ഷകനെ പ്രതീക്ഷിച്ച് കാലങ്ങളായി കാത്തിരുന്ന ഒരു ജനതയ്ക്കുള്ള സമ്മാനം. രണ്ട്, താരാട്ടുപാടുവാനും തോളിലെടുക്കുവാനും ആഗ്രഹിച്ച് നാളുകൾ കാത്തിരുന്ന വന്ധ്യയായ എലിസബത്തിനുള്ള ദൈവത്തിൻ്റെ സമ്മാനം. ഈശോയെ, നിന്റെ വരവിനായി കാത്തിരുന്നവർ ആരെയും നീ നിരാശരാക്കിയില്ല. സക്കേവൂസും അന്ധരായ മനുഷ്യരും തളർവാദ രോഗികളും മരിച്ചവരും നിന്റെ ദർശനത്താലും സ്പർശനത്താലും സുഖമാക്കപ്പെട്ടവരാണ്. ജീവിതത്തിൽ രക്ഷ പ്രാപിച്ചവരാണ്. ഉണ്ണീശോയെ, നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനുത്തരമായ നിന്റെ വരവിലൂടെ ഞങ്ങളുടെ ജീവിതങ്ങളും രക്ഷ പ്രാപിക്കട്ടെ.
ഞാനും കാത്തിരിക്കാം. എൻ്റെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ ജീവിത അവസ്ഥകളിലേക്ക് നീ കടന്നു വരാൻ. എൻ്റെ സമയമനുസരിച്ചല്ല, നിന്റെ സമയമനുസരിച്ച് എൻ്റെ ജീവിതത്തിൽ നീ ഇടപെടണമേ. പുൽത്തൊഴുത്തിൻ്റെ പുണ്യമായ ദിവ്യ പൈതലേ, എന്നെ നിന്റെ പുൽക്കൂട്ടിൽ ആനന്ദഗാനമാലപിക്കുന്ന മാലാഖയാക്കി മാറ്റണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഉണ്ണീശോയുടെ അനുഗ്രഹവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സ്വർഗത്തിൽ സന്തോഷം വന്നെത്തി മണ്ണിൽ, എല്ലാവർക്കും ആനന്ദം, മണ്ണിൽ എല്ലാവർക്കും ആനന്ദം. സ്വർഗത്തിൽ സന്തോഷം വന്നെത്തി മണ്ണിൽ, എല്ലാവർക്കും ആനന്ദം, മണ്ണിൽ എല്ലാവർക്കും ആനന്ദം. മത്തപ്പൂ കത്തിക്കാം, ഉച്ചത്തിൽ കൈകൊട്ടാം, ദൈവത്തിൻ പുത്രനെ വാഴ്ത്താം. മത്തപ്പൂ കത്തിക്കാം, ഉച്ചത്തിൽ കൈകൊട്ടാം, ദൈവത്തിൻ പുത്രനെ വാഴ്ത്താം. ദൈവത്തെ ആരാധിക്കാം, ആഹാ ദൈവത്തെ ആരാധിക്കാം. മംഗളങ്ങൾ, ആഹാ മംഗളങ്ങൾ, ക്രിസ്തുമസിൻ മംഗളങ്ങൾ. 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 രാജാക്കന്മാരും ആട്ടിടയന്മാരും വന്നു ചേർന്നു പുണ്യരാത്രി. മാലാകവൃന്ദവും മാലോകരും ഒന്നു ചേർന്നു പാടി ഹല്ലേലൂയ. രാജാക്കന്മാരും ആട്ടിടയന്മാരും വന്നു ചേർന്നു പുണ്യരാത്രിയിൽ.
മാലാകവൃന്ദവും മാലോകരും ഒന്നു ചേർന്നു പാടി ഹല്ലേലൂയ. അധരത്തിൽ നിറയുന്നു മധുരത്തിൻ സംഗീതം, തിരുവചനമതുണരും സമയം. മംഗളങ്ങൾ ആഹാ മംഗളങ്ങൾ, ക്രിസ്തുമസിൻ മംഗളങ്ങൾ. മംഗളങ്ങൾ ആഹാ മംഗളങ്ങൾ, ക്രിസ്തുമസിൻ മംഗളങ്ങൾ. ആകാശത്തോപ്പിൽ കണ്ണു ചിമ്മി നിന്നു പുഞ്ചിരിച്ചു താരമാലകൾ. പൂനിലാവു പെയ്യും മഞ്ഞണിഞ്ഞ രാവിൽ ജാതനായി ലോകപാലകൻ. ആകാശത്തോപ്പിൽ കണ്ണു ചിമ്മി നിന്നു പുഞ്ചിരിച്ചു താരമാലകൾ. പൂനിലാവു പെയ്യും മഞ്ഞണിഞ്ഞ രാവിൽ ജാതനായി ലോകപാലകൻ. ഹൃദയത്തിൽ തുടികൊട്ടും പുതുമേളം പരിശുദ്ധം തിരുസുതനവനണയും സുദിനം. മംഗളങ്ങൾ ആഹാ മംഗളങ്ങൾ, ക്രിസ്തുമസിൻ മംഗളങ്ങൾ. മംഗളങ്ങൾ ആഹാ മംഗളങ്ങൾ, ക്രിസ്തുമസിൻ മംഗളങ്ങൾ. മംഗളങ്ങൾ ആഹാ മംഗളങ്ങൾ, ക്രിസ്തുമസിൻ മംഗളങ്ങൾ. മംഗളങ്ങൾ ആഹാ മംഗളങ്ങൾ, ക്രിസ്തുമസിൻ മംഗളങ്ങൾ.